തിരൂരങ്ങാടി നൂറുൽ ഇസ്ലാം മദ്രസയിൽ വിജയോത്സവവും ആദരവേദിയും സംഘടിപ്പിച്ചു. തിരൂരങ്ങാടി മുസ്ലിം orphanage committee general secretary M K ബാവ ഉദ്ഘാടനം ചെയ്തു. KNM പൊതുപരീക്ഷാ വിജയികളെയും തജ്വീദ് ക്ലാസ്സിൽ മികച്ച നിലവാരം പുലർത്തിയവരെയും ക്വിസ് മത്സരത്തിൽ വിജയം നേടിയവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സദർ മുദരിസ് എം പി അബു പരിപാടിയിൽ അധ്യക്ഷനായി. വിജയികൾക്കുള്ള അവാർഡ് ദാനം മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി CEO doctor K Azeez നിർവഹിച്ചു.
ഏറ്റവും ആദ്യം രൂപം കൊണ്ട മദ്രസകളിൽ ഒന്നായ നൂറുൽ ഇസ്ലാം മദ്രസയുടെ ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ തന്നെയുമല്ല.
മുസ്ലിം orphanage committee administrative officer L Kunjahammed സർട്ടിഫിക്കറ്റുകൾ കൈമാറി. PTA ഉപാധ്യക്ഷരായ C H Ibrahimkutty Haji, Karadan Abdul Rasheed, staff secretary Muneer Thanalur, അധ്യാപകരായ അബ്ദുൽ നാസർ മദനി, അനീസ് ജാബിർ, V Ali, K P Khadija, K Anees, P Fahad തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Chemmad.